ഹലോ ഗൈസ്, Aneesh ഒരു മൊരടനാണെന്ന് ഗൈസ് പലർക്കും തോന്നുക അല്ലേ? അല്ലെങ്കിൽ ജിസേലിനെ പോലെ ഒരു മുത്തുമണി കണ്ണാ തുമ്പി പോരാമോ എന്നോട് ഇഷ്ടം കൂടാമോ എന്ന് പറയുമ്പോൾ ഓനെങ്ങനെ പറയില്ലായിരുന്നു, പോരൂല ഇഷ്ടം കൂടൂല എന്നില്ലേ. ഇന്ന് ബിഗ് ബോസിൻ്റെ എപ്പിസോഡിൽ നിങ്ങൾ കണ്ട ഗൈസ് ആ പാട്ട് വീണ്ടും പാടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ജിസേലത് ലവ് ചിഹ്നമൊക്കെ ഇങ്ങനെ കാണിച്ചിട്ടൊക്കെ ഇങ്ങനെ പാടുന്ന സമയത്ത് ചിരിച്ചുകൊണ്ട് തിരിച്ചത് അത് മറുപടി കൊടുത്തിരുന്നു. അപ്പോൾ എന്താണ് അനീഷ് സ്നേഹം കാണിച്ചൂടെ? അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ അവിടെ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആര്യൻ്റെ എക്സ്പ്രഷൻ ഞാൻ ശ്രദ്ധിച്ച്, അല്ല അത് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല, അവർ ചങ്കുകളാണ് ജിസേലും ആര്യനും അല്ലേ. എന്തായാലും ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ആര്യനും ഛേ ജിസേലും അനീഷും കമ്പനിയായിട്ട് അങ്ങ് അടിപൊളിയാകും എന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലെ തന്നെ സംഭവിച്ചു. കമ്പനിയാന്ന് പറയുന്നത് നല്ല കമ്പനിയാകുക എന്നൊരു സംഗതി കേട്ടോ ഉദ്ദേശിച്ച് അല്ലേ. അപ്പോൾ നല്ല രസമുണ്ടത് ഒരു ഒരു കോമ്പോ. നിങ്ങളൊരു കാര്യം വെച്ചാൽ മൊത്തത്തിലെ ആളുകളെ ഇങ്ങനെ സ്ട്രെസ്ഡ് ഔട്ടാക്കുന്ന രീതിയിൽ അവിടെ പ്രഷറൈസ് ചെയ്യുന്ന രീതിയിൽ തെറി പറയൽ, വാങ്ങിയും കാണിക്കൽ, ചീത്ത വിളിക്കൽ, മസ്താനി പോലുള്ള ആൾക്കാർ ഒക്കെ അച്ഛനെ വിളിക്കലൊക്കെ ഉള്ളതിൻ്റെ ഇടയിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കാണുമ്പോൾ നമുക്കത് പലർക്കും തോന്നുന്നുണ്ടാവും ഇതെന്താ ക്രിഞ്ച് ഇവർ ചെയ്യണമെന്നൊക്കെ. പക്ഷേ നമ്മളെ കുറച്ചുകൂടി കൂളാക്കുന്ന ആ ബിഗ് ബോസ് എപ്പിസോഡുകൾ കാണുമ്പോൾ കുറച്ചുകൂടി ഫണ്ണിയായിട്ട് തോന്നുന്ന അത് ഇങ്ങനെയുള്ള കുറച്ച് ഇതായാലും കുഴപ്പമില്ല, നമുക്ക് കുറച്ച് സമാധാനം കിട്ടും ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ. ഇതന്നെ ആകുമ്പോൾ നമുക്ക് ക്രിഞ്ച് പിടിക്കും, അത് വേറെ കാര്യം. പക്ഷെ എത്ര നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? എനിക്കങ്ങനെ തോന്നിയ കേസ് കുറച്ച് ഫണ്ണിയായിട്ട് ഇവർ ചെയ്യുന്നത്. നമ്മളിതിന് വല്ലാണ്ട് സീരിയസ് ആയിട്ടൊന്നും ആലോചിച്ച് എടുക്കേണ്ട കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല കേസ്. അവരതങ്ങനെ ഫണ്ണിയായിട്ട് അവർ കാണിക്കുന്നത് കുറച്ചുകൂടി ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ളൊരു വൈബുള്ളൊരു സാധനം അല്ലേ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എനിക്കത് ഇഷ്ടമായി. അതായത് ആ ജിസേലും അനുമോളും ഛേ ജിസേലും അനീഷും കൂടി ചെയ്യുന്ന ആ ഒരു സംഗതി. അതേപോലെ അനീഷ് പൊതുവേ എന്താ വെച്ചാൽ ഒരു കുറച്ച് കൂൾ വൈബ്സ് കൊടുക്കുന്ന ഒരു മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേസ്. തുടക്കത്തിൽ അവൻ വെറുപ്പിക്കലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം അങ്ങനെയല്ലല്ലോ അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അനീഷ് അനീഷ് അവിടുന്ന് അടുത്ത കാലത്തൊന്നും പോകുന്നുണ്ടാവില്ല എന്ന കേസ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ജിസേലും പോകരുത്, അവർ അവിടെ ആവശ്യമുണ്ട്. അതുപോലെ അക്ബർ ഇപ്പോൾ കുറച്ച് സോഫ്റ്റ് നേച്ചറായിട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നെ ആരൊക്കെ കുറേ ആൾക്കാർ, അബി അല്ലേ, നല്ല രസമുണ്ട്. അനുമോളും കുറച്ചുകൂടിയൊക്കെ ഒന്ന് പോസിറ്റീവ് വൈബായിട്ട് ഇനി വരും എന്ന് തോന്നുന്നു കേസ്. അവളുടെ ഇങ്ങനെയുള്ള കുറച്ച് എന്തോ മോറൽ പോലീസിങ് സാധനം ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ അങ്ങനെ ഒരു കുറച്ച് പോസിറ്റീവ് വൈബ് അവിടെ വേണം. ഇത് ഫുള്ള് പ്രഷറൈസ് ചെയ്ത് നിൽക്കുന്ന സാധനം ആര്യനാണ് തോന്നുന്നത്. ആര്യൻ എന്തിനാന്നാവും ഇത്രയും സീരിയസ് ആവുന്നത്, ഓവർ സീരിയസ്. ലക്ഷ്മി എന്താ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ദൈവമേ, ലക്ഷ്മിക്ക് എന്താ പറ്റിയത്, പ്രാന്തായോ? അവള് ഭയങ്കരമായിട്ട് അറഗൻസൊക്കെ കാണിച്ചുകൊണ്ടിരിക്കണം അവിടെ. എന്തായാലും ഇവിടെ അവളുടെ പേര് മറന്നു, ജിസേൽ ജിസേലും അനീഷും തമ്മിലുള്ള ആ ഒരു കോംബോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് വരുന്നുണ്ട് കേസ്. എന്തായാലും രസമുണ്ട്. ശരിക്കും അവൾ അവനെ മണിയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ന്യൂ മണിയടിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അവൾ ഉദ്ദേശിക്കുന്നത് ന്യൂട്രലി സ്വീപ്പാക്കാൻ സ്കൂട്ടാക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേസ്. നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയട്ടോ. ഏഹ് ഇനിയത് ഓ ആരൊക്കെയാ ബിഗ് ബോസ് എന്ന എപ്പിസോഡോട് ഇവിടെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് അനീഷും അനുമോളും ലവാണ് എന്നൊക്കെ. ഏ ആണോ? അയ്യോ എന്തപ്പത് ജിസേൽ ജിസേൽ ഞാൻ അനീഷിനോട് കമ്പനിയാവാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പം അനുമോൾക്കത് പിടിക്കണ്ടാവൂലേ? അറിയില്ല കേട്ടോ എന്തൊക്കെ സംഭവം. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. ജിസേലും അനീഷും ആ കോംബോ എനിക്ക് ഇഷ്ടാവുന്നുണ്ടോ? അവരുടെ ആ കമ്മ്യൂണിക്കേഷൻ എനിക്ക് ഇഷ്ടമാവുന്നുണ്ടോ? എനിക്ക് ഭയങ്കര പോസിറ്റീവായിട്ട് എനിക്ക് നല്ല രസമായിട്ട് തോന്നി. ഭയങ്കര ഈ അറഗൻറ്റും ആ ഒക്കെ ആയിട്ടുള്ള ഡിസ്റെസ്പെക്ട്ഫുള്ളും തെറി വിളിക്കണതും ഒക്കെ ആയിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ ഇങ്ങനെയുള്ള ഇടപെടലുകൾ കുറച്ച് രസമായിട്ട് ഇത് കാണുന്ന ആളുകൾക്ക് കുറച്ചുകൂടി രസമായിട്ട് മാറും, ഒരു വൈബ് ഉണ്ടാക്കുന്നതാണ് കേസ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേസ്, നിങ്ങളുടെ വീഡിയോ ലൈക്ക് അടിക്കുക, അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. ഹൈപ്പ് എന്നുള്ളൊരു സാധനം അവിടെ ഉണ്ട്, ചുമ്മാ ഒന്ന് ഞെക്കി നോക്കുക എന്താ സാധനം കേട്ടോ. ഓക്കെ, വേറെ വീഡിയോയിൽ കാണാം.